ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
ശക്തമായ മഴയിൽ ചാവക്കാട് മേഖലയിൽ കനോലി കനാൽ കരകവിഞ്ഞു. വഞ്ചിക്കടവിൽ വെള്ളക്കെട്ട് രൂക്ഷമായി. നിരവധി വീടുകൾ വെള്ളക്കെട്ടിലായി. നഗരസഭ 17-ാം വാർഡ് വഞ്ചിക്കടവ് കനോലി കനാൽ ഭാഗത്താണ് വെള്ളക്കെട്ട് രൂക്ഷമായത്. ഇവിടെ 16-ഓളം വീടുകളിൽ വെള്ളം കയറി. നാല് കുടുംബങ്ങളെ ക്യാമ്പിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. ചില കുടുംബങ്ങൾ ബന്ധുവീടുകളിലേക്ക് താമസം മാറി. കനോലി കനാൽ കരകവിഞ്ഞൊഴുകിയതിനാൽ സമീപമുള്ള വീടുകളിലാണ് കൂടുതലും വെള്ളം കയറിയത്. എല്ലാ വർഷവും ഈ പ്രദേശത്ത് വെള്ളക്കെട്ട് രൂക്ഷമാണെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഞങ്ങൾക്ക് എല്ലാ കൊല്ലം വെള്ളം കയറൽ തന്നെ. ഞങ്ങൾക്ക് എല്ലാ പ്രാവശ്യം ഞങ്ങൾക്ക് ക്യാമ്പിലേക്ക് പോകാത്തത് വെള്ളം നല്ലോണം കയറട്ടെന്ന് വെച്ചിട്ടാണ്. അതിന് ഞങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കി തരണം. പിന്നെ ഞങ്ങൾക്ക് ബാത്റൂമിലടക്കം പോകാൻ പറ്റാത്ത അവസ്ഥയിലെത്തി. പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, നാല് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. അതിലൊക്കെ വെള്ളം തന്നെയാണ് ഞങ്ങൾക്ക്.
കുട്ടികൾക്ക് പോലും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല.
വീടിൻ്റെ ഉള്ളിലൊക്കെ ആകെ വെള്ളം കയറി.
അടിയന്തര സാഹചര്യത്തിൽ വേണ്ട നടപടി സ്വീകരിക്കുമെന്ന് വാർഡ് കൗൺസിലർ എം.ബി. പ്രമീള അറിയിച്ചു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.